അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വെഞ്ചുറ കൗണ്ടിക്ക് സമീപമുള്ള വെസ്റ്റ് ഹിൽ സാൻ ഫെർണാണ്ടോ താഴ്വരയിൽ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞുണ്ടായ കാട്ടുതീ ഇപ്പോൾ അമേരിക്കയെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. വീശിയടിച്ച വരണ്ട കാറ്റ് നിമിത്തം പാലിസേഡ്സ്, ഈസ്റ്റേൺ എന്ന പേരുകളുള്ള രണ്ട് വലിയ കാട്ടുതീകളാണ് ഹോളിവുഡ് വിനോദ വ്യവസായത്തിന്റെ ഹൃദയഭാഗമായ ലോസ് ആഞ്ചലസിൽ കനത്ത നാശം വിതച്ചത്. പത്ത് പേർ മരിക്കുകയും പതിനായിരം വീടുകളും കെട്ടിടങ്ങളും മറ്റ് നിർമ്മികളും കത്തി നശിക്കുകയും ചെയ്ത ഈ വലിയ ദുരന്തത്തിൽ മുപ്പത്തി അയ്യായിരം ഏക്കറിലധികം സ്ഥലങ്ങൾ തീയിൽ ചാമ്പലായി എന്നാണ് റിപ്പോർട്ടുകൾ. ദുരന്തം കണക്കാക്കി ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇടിമിന്നൽ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയിൽ നിന്നും പാറകളിൽ നിന്നുള്ള തീപ്പൊരി, അപ്രതീക്ഷിതമായ ജ്വലനം എന്നിവയാണ് കാട്ടുതീയുണ്ടാകാനുള്ള സ്വാഭാവിക കാരണങ്ങൾ. പിന്നെ മനുഷ്യനുപയോഗിക്കുന്ന സിഗരറ്റ് കുറ്റി, യന്ത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന തീപ്പൊരി, വൈദ്യുത കമ്പികളിൽ നിന്നുണ്ടാകുന്ന തീ തുടങ്ങിയ മനുഷ്യജന്യ കാരണങ്ങളാലും കാട്ടുതീ ഉണ്ടാകാറുണ്ട്. യു എസിൽ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം തീപിടുത്തം മനുഷ്യർ ഉണ്ടാക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം കാരണങ്ങളുടെ സ്രോതസ്സും കത്തുന്ന വസ്തുവും ആവശ്യത്തിലധികം ചൂടും ഓക്സിജനും ഒന്നിച്ചു ചേർന്നാൽ കാട്ടുതീ അനിയന്ത്രിതമാകാറുണ്ട്. വളരെ ചൂടുള്ള ഉഷ്ണകാലത്താണ് കാട്ടുതീ സാധാരണയായി ഉണ്ടാകുന്നത്. അമേരിക്ക മാത്രമല്ല, ഓസ്ട്രേലിയയും കാനഡയും ചൈനയുമെല്ലാം കാട്ടുതീയുടെ ദുരന്തമനുഭവിക്കുന്ന സ്ഥലങ്ങളാണ്. കാട്ടുതീയുണ്ടാകാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. അതല്ല, രണ്ട് തവണ കൊന്നുകളയാൻ നോക്കിയിട്ടും ചാകാതെ രക്ഷപ്പെട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് അമേരിക്കയിൽ പ്രസിഡന്റാകാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിനെ അതിനനുവദിക്കാതിരിക്കാൻ ഏതെങ്കിലും ഒരു തീവ്രവാദി കൊള്ളിവെച്ചതാണെങ്കിൽ അതും ഉടനെ തന്നെ വ്യക്തമാകും. എന്നാൽ കാലിഫോർണിയയിലെ ഈ കാട്ടുതീയെ ഇസ്രായേൽ GAZA യിൽ നടക്കുന്ന യുദ്ധവുമായി കൂട്ടിക്കെട്ടി ഇസ്രായേലിനെ പിന്തുണച്ചതിന് ദൈവം കൊടുക്കുന്ന തിരിച്ചടിയാണെന്നൊക്കെ പ്രചരിപ്പിച്ച് പച്ചയായ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് കുറച്ചുപേർ. അമേരിക്കൻ ജനത ദൈവശിക്ഷയ്ക്ക് അതീതരൊന്നുമല്ല. അനിവാര്യമെന്ന് വന്നാൽ ദൈവം അമേരിക്കയെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. സ്വവർഗഭോഗവും അബോർഷനും സകലവിധ മ്ലേച്ഛതകളും അകൃത്യങ്ങളും നിറഞ്ഞ ദേശങ്ങളിൽ അത് സ്വാഭാവികവുമാണ്. ദൈവം കൽപ്പിച്ചാൽ തീ പടർന്ന് കത്തുക തന്നെ ചെയ്യും. കാരണം അവിടുന്ന് ദൂതന്മാരെ കാറ്റും ശുശ്രൂഷകരെ തീയുമാക്കുന്നുവെന്നാണ് നൂറ്റിനാലാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ചിലർക്ക് കലിപ്പുള്ളവരെ മാത്രം തെരഞ്ഞുപിടിച്ച് കത്തിക്കാൻ ദൈവം അവരുടെ കൊട്ടേഷൻ ഗുണ്ടയാണെന്ന് ധരിച്ചുവെച്ചവരുടെ ദീനരോദനം മാത്രമാണ് ഈ വിഷയം പ്രചണ്ഡമായി പ്രചരിപ്പിച്ചുകൊണ്ട് യൂട്യൂബിൽ നിറയുന്നതെല്ലാം. ശരിക്കും GAZA യിലെ നിരപരാധികളായ പാവപ്പെട്ട ജനങ്ങളെ കൊന്നതിന്റെ പ്രതികാരം തീയായി പതിക്കേണ്ടത് ഇനിയും ശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളുടെ മേലും അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലാക്കാൻ യഹൂദരടക്കമുള്ള ഇസ്ലാമിക ഇതര മതസ്ഥരെ കൂട്ടുകുരുതി നടത്തണമെന്ന് പഠിപ്പിച്ചുവിട്ട ഇറാനടക്കമുള്ള തീവ്രവാദി രാഷ്ട്രങ്ങളുടെ മേലല്ലേ? അതല്ലേ അതിന്റെ ന്യായം? അവരല്ലേ ഒന്നുമറിയാതെ ഒരു ഒക്ടോബറിലെ വെള്ളിയാഴ്ച രാത്രി ഉറങ്ങിക്കിടന്ന ഇസ്രായേലിലെ നിരപരാധികളുടെ നെഞ്ചിലേക്ക് റോക്കറ്റയച്ച് ചോരക്കളി തുടങ്ങിവെച്ചത്? അവരല്ലേ സ്ത്രീകളും പ്രായമായവരുമായ യഹൂദരെ ബന്ദികളാക്കി ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ ക്രൂരമായി പീഡിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്നത്?
GAZA കേസിൽ നീതിമാനായ ദൈവം പ്രതികാരം ചെയ്യാനിറങ്ങിയാൽ ആദ്യം സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയായിരിക്കും. ഗാസയ്ക്ക് പ്രതികാരമായിട്ടാണ് ദൈവം അമേരിക്കയിൽ തീ കത്തിച്ചതെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇനിയൊരു വാദഗതിക്ക് വേണ്ടി ഈ വങ്കത്തരം അംഗീകരിച്ചാൽ തന്നെ ഇപ്പോഴും ഗാസയിൽ ആയുധമേന്തി നിലകൊള്ളുന്ന ഇസ്രായേലിനെ കത്തിക്കാതെ ദൈവം കാലിഫോർണിയയെ കത്തിച്ചത് ശരിയായോ? അങ്ങനെ വന്നാൽ പ്രതികാരണം പൂർണ്ണമാകുമോ? ഗാസയ്ക്ക് ബദലാണോ ലോസ് ആഞ്ചലസ്? ഇതൊക്കെ തീവ്രവാദികളുടെ അച്ചാരം പറ്റി ആഗോള കുത്തിത്തിരിപ്പിനിറങ്ങിയവരുടെ മാനസിക വിഭ്രാന്തി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇന്നീ ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും വിശുദ്ധ ബൈബിളിലെ പ്രവചനങ്ങളുടെ നിവൃത്തി തന്നെയാണ്. എന്നുവെച്ച് സുനാമി വന്നപ്പോഴോ തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോഴോ അത് ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന ക്രൈസ്തവ ഹത്യയ്ക്കുള്ള പ്രതികാരമാണെന്ന് പറഞ്ഞ് എക്കോയുണ്ടാക്കാൻ ക്രൈസ്തവരാരും തുനിഞ്ഞില്ല. അതവരുടെ പക്വത. ധാർമ്മികമായി അധപതിച്ച് വഷളത്തരത്തിൽ കൂപ്പുകുത്തി മുന്നോട്ടു പോയാൽ അമേരിക്കയെ തീ കൊണ്ടും കാറ്റുകൊണ്ടുമൊക്കെ ദൈവം താക്കീത് നൽകിയെന്നിരിക്കും. ഈ കാട്ടുതീയും അങ്ങനെയാകാം. പക്ഷേ നിരപരാധികളായ ജൂതന്മാരെ കൊന്നതിന് ജൂതന്മാർ ഇല്ലാതാക്കിയ ഹമാസിനോടോ ഗാസയോടോ ഇതിനെ കൂട്ടിക്കെട്ടുന്നത് മണ്ടശിരോമണികളുടെ വിഡ്ഢിത്തങ്ങൾ മാത്രമാണ്. സർവശക്തനായ ദൈവം നീതിയും ന്യായവും മാത്രമാണ് നോക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയാൽ നന്ന്.